ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. ഞങ്ങൾ രാവിലെ വീട്ടിലോട്ട് പോവാം. ഞാനും ചേട്ടനും ഉള്ളൂ. മോള് വന്നില്ല. മോള് നൈറ്റ് കഴിഞ്ഞിട്ട് ഡാൻസിൻ്റെ പ്രാക്ടീസിന് കയറും. അതും കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ആരംഭിക്കുക. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
കണ്ടത്തിൽ ഞാൻ കണ്ടത്തിൽ കുറച്ച് കാടൊക്കെ വെട്ടാണെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ കാടൊക്കെ വെട്ടാൻ പോവാ.
ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണേ. പിന്നെ കുറച്ച് ഓടുമുണ്ട്. ഇവിടുത്തെ പഴയ നമുക്കൊരു കോഴിക്കൂടുണ്ടായിരുന്നു, അതിൻ്റെ ഓടൊക്കെ.
അങ്ങനെ നമ്മുടെ വീടിനടുത്ത് ഒരു വീടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു വീടാണ്. പക്ഷെ അവിടെ വേറെ ആരുമില്ല, അവിടുത്തെ ചെറുക്കൻ മാത്രമേ ഉള്ളൂ. അവനെപ്പോഴും അവിടെ കാണത്തൊന്നുമില്ല. അപ്പോൾ അവരുടെ വീടിനടുത്തു നിന്ന് വേണം നമ്മൾ പാലം ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങാനൊക്കെ കൊണ്ടുണ്ട്. അപ്പം അങ്ങനെ ചേട്ടന് മുന്നിൽ അങ്ങോട്ട് പോയി കുറച്ച് ഓടൊക്കെ ഉണ്ടായിരുന്നു, അത് ചേട്ടനെടുത്തു. ബാക്കി സഞ്ചിയൊക്കെ എൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ പ്രയാസമായിരുന്നു, എങ്കിലും ഞാൻ ഒരുവിധമൊക്കെ അങ്ങനെ വീഡിയോ എടുത്തതാണേ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വീടിനടുത്തെത്തി.
ഞങ്ങൾ വീട്ടിൽ വന്നു. ഞാൻ കോഴിക്കൂടിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ഓടൊക്കെ പറക്കിയുള്ള വെക്കാനുള്ളതെല്ലാം വെച്ചു കാണിക്കാവേ. അപ്പം ഇതുപോലത്തെ ഓടൊക്കെ അടി വെച്ചിട്ടുണ്ട്. പക്ഷേ കമത്തോടില്ല, കമത്തോട് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ മണ്ടയിൽ കൂടെ കവറിട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നു. കെട്ടിയിട്ടോ അവളെ?
അങ്ങനെ രാവിലെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കുറച്ച് കപ്പ പുഴുങ്ങി, പിന്നെ റേഷനരി ഇട്ട് ഞാൻ കുറച്ച് ചോറ് വെച്ചായിരുന്നു. ചേട്ടൻ ആ ചോറ് കഴിക്കാത്തതുകൊണ്ട് ചേട്ടന് വേറെ ചോറ് വെച്ചു. പിന്നെ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞ് വഴറ്റി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടൊരു ചമ്മന്തി പോലെ ആക്കി കട്ടൻ ചായ ഇട്ടു. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ ഉച്ചക്കത്തെ ഇന്നത്തെ ആഹാരം. അങ്ങനെ കഴിച്ചു. അപ്പോൾ മോളങ്ങ് വന്നായിരുന്നു. അപ്പോൾ അവൾ ചോറ് കഴിച്ചിട്ട് പെരേ കിടന്ന് ഉറങ്ങുമായിരുന്നു. നൈറ്റല്ലായിരുന്നോ, അതുകൊണ്ട് മോൾ അവിടെ കിടന്ന് ഉറങ്ങി. പിന്നെ കുറേശ്ശെയായിട്ട് ഞങ്ങളിങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി ഇത്രയാക്കി. നമുക്ക് കുറച്ച് പോച്ചയൊക്കെ വാരി മാറ്റാനുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി അത്രയിടം വൃത്തിയാക്കി ആ പോച്ചയൊക്കെ പറക്കിക്കൊണ്ട് കളഞ്ഞു. ഓ, എല്ലാം കൂടെ ഒത്തിരി പ്രയാസമാവുന്നുണ്ട് കേട്ടോ. ചേട്ടനും തന്നെ ഉള്ളായിരുന്നു. ഞാൻ അടുക്കളയിൽ ഓരോ പണിയും ചെയ്ത് നടന്നു. എന്നാലും ഇത്രയും ഇങ്ങനെ ആയല്ലോ, വൃത്തിയായി. ഇനി എൻ്റെ ബാക്കിയുണ്ട്, അത് ഞങ്ങൾ അടുത്ത ഞായറാഴ്ചത്തേക്ക് മാറ്റി വെച്ചു. ഇത്രയും വൃത്തിയായപ്പോൾ തന്നെ ഒരു സമാധാനമായി.
ഇവിടുന്ന് നോക്കിക്കേ, അമ്മൂമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇതേലെ തന്നെ. അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ
അടിച്ചവനെ.
എന്തെങ്കിലും കളറടിച്ചേ.
അപ്പോഴും കൂട്ടുകാരെ, ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് 6 മണിയൊക്കെ ആയി വന്നപ്പോഴേ ഞാൻ പിന്നെ അങ്ങ് കുടുംബശ്രീക്കൊക്കെ പോയായിരുന്നു. അപ്പോൾ കുടുംബശ്രീക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ചേട്ടനും മോളും വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് കൂടി ഇങ്ങോട്ട് പോരുന്നത്.
അപ്പം ഞങ്ങൾ ഇവിടെ വന്നപ്പം എൻ്റെ മൂത്ത മരുമോളും കുഞ്ഞുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരിവിടെ ഇരുന്നു. പിന്നെ അവനെ ഇവിടെ എന്തിനോ അവരെ ഇവിടോട്ട് കൊണ്ടുവിട്ടിട്ട് അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് കണ്ട് ഏതെങ്കിലും ആവശ്യത്തിന് പോയി. അപ്പം ഞങ്ങൾ കുഞ്ഞുമൊക്കെ ഇവിടെ നിന്ന് പിന്നെ കുറച്ച് നേരം കാര്യം പറഞ്ഞ്, അവർ ഇത്തിരി ദിവസമായല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നതുകൊണ്ട് വീഡിയോ ബാക്കിയൊന്നും എടുത്തില്ല. പിന്നെ വീട്ടിൽ ഒരുവിധം എല്ലാം ജോലി ഒതുക്കി. പിന്നെ ഇനി കാടൊക്കെ ഒരുവിധം വൃത്തിയായെല്ലാം ഒരുവിധം ആക്കി. ഇനി ബാക്കിയുണ്ട്, അതിനി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെച്ചു. ക്ഷീണിച്ചു ഞങ്ങൾ കേട്ടോ, ഇത്രയും ജോലി ചെയ്തു. അപ്പോൾ പിന്നെ വേറെ എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നാളെ പല്ലെടുക്കാൻ കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുവാ. പിന്നെ ഇച്ചിരി ഇച്ചിരി പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ചിലപ്പോഴേ നാളെ പോകത്തുള്ളൂ. വേദന കുറവുണ്ട്. പിന്നെ നാളെ രാവിലെ ഇനി വീട്ടിലോട്ട് പോകണം. അങ്ങനെ വീട്ടിൽ ഇനിയും കുറച്ചും കൂടെ ബാക്കി വൃത്തിയാക്കാനൊക്കെ കിടപ്പുണ്ട്. പിന്നെ കൂട്ടുകാരുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നോ? ഇന്ന് നല്ല അന്തരീക്ഷമായിരുന്നു ഇവിടെ. ഇവിടെ അങ്ങനെ മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല അന്തരീക്ഷമായിരുന്നു. അപ്പോൾ കൂട്ടുകാരുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയണേ, എല്ലാവരും കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.